ഓഫറുകളെ തേടി പോകുന്ന നമുക്ക് പരമകാരുണികനായ അള്ളാഹു നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും നീക്കിവച്ചിരിക്കുന്ന ഓഫറുകൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന ഒരു കൂട്ടം പഠിതാക്കളുടെ സംരംഭമായ ലൗ the Quran masters ക്ലബിന്റെ മറ്റൊരവതരണം കർമ്മങ്ങളുടെ മഹത്വവും അതിന്റെ പ്രതിഫലവും ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കർമ്മങ്ങളുടെ മഹത്വവും പ്രതിഫലവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അഫുവിനും ആഫിയത്തിനും തേടുന്നതിനുള്ള മഹത്വം എന്നതാണ് എൻ്റെ വിഷയം. ഇഹവും പരവും തേടുന്ന ഒരു പ്രാർത്ഥനയാണിത്. നമുക്കുണ്ടാകുന്ന വിഹ്വലതകളിൽ നിന്ന് നിന്നും സംരക്ഷണം നൽകുക എന്നത് അള്ളാഹുവിൻ്റെ മഹത്വമാകുന്നു. ആ മഹത്വം തന്നെയാണ് നമ്മുടെ ന്യൂനതകൾ മറച്ചുവെക്കാൻ സഹായിക്കുന്നതും. നമ്മുടെ കുടുംബത്തിലും സമ്പത്തിലും കാവൽ ലഭിക്കുന്നതും അള്ളാഹുവിൻ്റെ മഹത്വം കൊണ്ട് മാത്രമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിനോട് മാപ്പും സൗഖ്യവും ചോദിക്കുക. ദൃഢവിശ്വാസത്തിന് ശേഷം അഥവാ യക്കീന് ശേഷം ആഫിയത്ത് പോലൊരു അനുഗ്രഹം ആർക്കും നൽകപ്പെട്ടിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പോലും വിട്ടുകളയാത്ത ഒരു പ്രാർത്ഥനയാണിത്. അള്ളാഹുവേ, നിന്നോട് ഞാൻ ദുനിയാവിലും ആഖിറത്തിലും വിട്ടുവീഴ്ചയും സൗഖ്യവും ചോദിക്കുന്നു. അള്ളാഹുവേ, എൻ്റെ ദീനിലും ദുനിയാവിലും കുടുംബത്തിലും സമ്പത്തിലും വിട്ടുവീഴ്ചയും സൗഖ്യവും ചോദിക്കുന്നു. അള്ളാഹുവേ, എൻ്റെ ന്യൂനതകൾ നീ മറച്ചു വെക്കണമേ. അള്ളാഹുവേ, എന്നെ വിഹ്വലതകളിൽ എനിക്ക് നിർഭയത്വം നൽകണമേ. അള്ളാഹുവേ, എന്നെ നീ എൻ്റെ മുന്നിലൂടെയും പിന്നിലൂടെയും ഇടതു ഭാഗത്തു കൂടെയും വലതു ഭാഗത്തു കൂടെയും മുകൾ ഭാഗത്തു കൂടെയും എന്നെ നീ കാത്തുരക്ഷിക്കണമേ. അള്ളാഹുവേ, എൻ്റെ താഴ്ഭാഗത്തു കൂടെ ഞാൻ അറിയാതെ ഭൂമിയിൽ ആഴ്ത്തപ്പെടുന്നതിൽ നിന്നും എൻ്റെ മഹത്വം മുഖേന ഞാൻ അഭയം തേടുന്നു. അബ്ദുല്ലാഹിബിൻ ഉമർ അബ്ദുല്ലാഹിബിൻ ഉമർ നിവേദനം ചെയ്ത ഒരു പ്രാർത്ഥനയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പോലും ഈ പ്രാർത്ഥന വിട്ടുകളയാറില്ല. നമ്മളും ജീവിതത്തിൽ ആ പ്രാർത്ഥന പ്രാവർത്തികമാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.